ക്രൈസ്തവ സഹോദരങ്ങൾ എല്ലാവരും ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും ശേഷമുള്ള ഉയർപ്പിൻ്റെ തിരുനാളാണ് ഈസ്റ്റർ. ദൈവപുത്രൻ ഭൂമിയിൽ അവതരിച്ച് മനുഷ്യൻ്റെ എല്ലാ പാപങ്ങൾക്കും പരിഹാരമായ ജീവത്യാഗത്തിൻ്റെ ഓർമ്മകളും അതോടൊപ്പമുണ്ടായ ഉയർത്തെഴുന്നേൽപ്പുമാണ് ഈ ആഘോഷത്തിൻ്റെ കേന്ദ്രബിന്ദു. ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നുമുള്ള ഉയർത്തെഴുന്നേൽപ്പ് കൂടിയാണ്. ദൈവവിശ്വാസത്തിൻ്റെ, അചഞ്ചലമായ ദൈവവിശ്വാസത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരെ ചേർത്ത് പിടിക്കാനും വാക്കുകൊണ്ടും നോക്കുകൊണ്ടും ഒരു സാന്ത്വനം കൊണ്ടും എല്ലാവരെയും സങ്കടങ്ങൾ മാറ്റാനും നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ യത്നമാവും ക്രിസ്തുവിൻ്റെ പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത്. ഈ ഈസ്റ്റർ ആഘോഷം എല്ലാ സങ്കടങ്ങളിൽ നിന്നുമുള്ള, എല്ലാ വിഷമങ്ങളിൽ നിന്നുമുള്ള നിങ്ങളുടെ എല്ലാവരുടെയും ഉയർത്തെഴുന്നേൽപ്പ് കൂടിയായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാ സഹോദരങ്ങൾക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു.